Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. മേശ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന പാറുവിൻ്റെ അടുത്തേക്ക് ചെന്ന് പ്രഭാവതി പറയുകയാണ്, എൻ്റെ മോളെ, ഇവിടെ ജോലിക്കാരൊക്കെ ഉള്ളതല്ലേ, പിന്നെ മോള് തന്നെ എന്തിനാ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്? നിന്റെ കാര്യം വലിയ കഷ്ടം തന്നെയാ. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, പ്രഭാവതി അമ്മേ, നിങ്ങളുടെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അതൊന്നും എൻ്റെ അടുത്ത് ഏൽക്കില്ല. പിന്നെ എന്നെ നിങ്ങൾ ഉപദേശിക്കാനൊന്നും ഇറങ്ങണ്ട. ആ സമയത്തെ നിങ്ങളുടെ മക്കളെ പോയി ഉപദേശിക്കാൻ നോക്ക്, അവര് അങ്ങനെയെങ്കിലും നന്നാ എന്ന് പറഞ്ഞുകൊണ്ട് പാറു അവിടെ നിന്ന് പോകുമ്പോൾ പ്രഭാവതി ദേഷ്യത്തോടെ പറയുകയാണ്, ഈ വീട്ടിലെ സ്വത്തുക്കൾ മാത്രമായിരുന്നു ആദ്യം എൻ്റെ ലക്ഷ്യം, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, നിന്നെ തോൽപ്പിക്കുക അതും കൂടി എൻ്റെ ലക്ഷ്യമാ. പിന്നീട് കാണിക്കുന്നത് വിപിനെയാണ്. ദേഷ്യത്തോടെ നിൽക്കുന്ന വിപിൻ്റെ അടുത്തേക്ക് പല്ലവി ചെല്ലുകയാണ്. എൻ്റെ പല്ലവി, നീ ഇവിടെയെങ്കിലും എനിക്കൊന്ന് സമാധാനം താ. നീ കാരണം ഇന്നലെ രാത്രി ഞാൻ ഒരു കണ്ണടച്ചിട്ടില്ല, അതുകൊണ്ട് നീ എനിക്കൊന്ന് സമാധാനം താ. എൻ്റെ വിപിൻ സാറേ, അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, സ്വത്തുക്കളെല്ലാം നമുക്ക് തന്നെ വരണ്ടേ. അതിനുവേണ്ടി വിപിൻ സാറിനെ മാറ്റാനും ഞാൻ ഒരുക്കമാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി അകത്തേക്ക് പോകുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് പ്രഭാവതി. തുടർന്ന് പല്ലവി പോയതിനു ശേഷം പ്രഭാവതി വിപിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ മോനെ, പല്ലവി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടിരുന്നു. എത്രയും പെട്ടെന്ന് നീ ഒരച്ഛനാകാൻ നോക്ക്, എങ്കിലേ നിന്റെ സ്വത്തുക്കള് നിന്റെ കയ്യിൽ വന്നു ചേരൂ. അവൾ പറയുന്നതിലും കാര്യമുണ്ട്, അതുകൊണ്ട് ഒരമ്മ എന്ന നിലയ്ക്ക് എനിക്ക് ഇത്രയൊക്കെ പറയാൻ സാധിക്കുമെന്ന് പറഞ്ഞ് പ്രഭാവതി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിനയെയും റിയയുമാണ്. കൈയുടെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല, വിശാൽ ബ്രോയെ കൊണ്ട് ഒന്നുകൂടി തിരുമിച്ചാൽ നല്ലതായിരിക്കുമെന്ന് റിയ പറയുമ്പോൾ ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് വിനയ്. അതേസമയം ഗാർഗി അങ്ങോട്ടേക്ക് വന്ന് വിനയെ ആഹാരം കഴിക്കാനായി വിളിക്കുകയാണ്. അതെന്താ എന്നെ കഴിക്കാൻ വിളിക്കുന്നില്ലേ എന്ന് റിയ ചോദിക്കുമ്പോൾ ഗാർഗി പറയുകയാണ്, അവിടെ എല്ലാവർക്കും ആഹാരം വിളമ്പി വെച്ചിരിക്കുന്നത്, നിനക്ക് വേണമെങ്കിൽ നിനക്കും വന്ന് കഴിക്കാം. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ആഹാരം കഴിക്കാനായി ഇരിക്കുന്നതാണ്. അതേസമയം വിനയും റിയയും കൂടി അങ്ങോട്ടേക്ക് വരുന്നു. തുടർന്ന് റിയ പറയുകയാണ്, വിനയ് നീ എനിക്ക് വാരിത്തരണം. അതിനെന്താ റിയ, നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചതല്ലേ എന്ന് വിനയ് പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഗാർഗി. എന്താ റിയ, നിന്റെ കൈക്ക് എന്ത് പറ്റിയെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ റിയ പറയുകയാണ്, അത് പിന്നെ ഞാൻ ബാത്റൂമിലൊന്ന് വഴുതി വീണതാ, വിശാൽ ബ്രോ തിരുമ്മി തന്നപ്പോഴാ കൈവേദന അല്പമെങ്കിലും കുറഞ്ഞത്, പക്ഷേ ഇപ്പോൾ വീണ്ടും വേദന വരുന്നുണ്ടെന്ന് റിയ പറയുമ്പോൾ വിശാൽ പറയുകയാണ്, നീ രാത്രി റൂമിലേക്ക് വന്നാൽ മതി, ഞാൻ നിനക്ക് തിരുമ്മിത്തരാം. ഇത് കേൾക്കുന്ന പാറു ദേഷ്യത്തോടെ വിശാലിനെ നോക്കുകയാണ്. തുടർ പാറു പറയുകയാണ്, നിന്റെ ഒരു കൈക്ക് വയ്യാത്തപ്പോൾ തന്നെ പരസഹായം വേണ്ട ആവശ്യമായല്ലോ, ഇനിയും ഇങ്ങനെ തന്നെ മറ്റേ കൈക്കും പറ്റിയ എന്ത് ചെയ്യും? ഇത് കേൾക്കുന്ന റിയ മനസ്സിൽ പറയുകയാണ്, ദൈവമേ, ഇവളെൻ്റെ അടുത്ത കൈയും കൂടി ഒടിക്കുമെന്നാ തോന്നുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് ആഹാരം മതിയാക്കി എഴുന്നേറ്റ് പോവുകയാണ് റിയ. തുടർന്ന് റിയയ്ക്ക് പിന്നാലെ വിനയ് പോകാനൊരുങ്ങുമ്പോൾ പ്രഭാവതി വഴക്കു പറഞ്ഞുകൊണ്ട് വിനയെ അവിടെ തന്നെ പിടിച്ചിരുത്തുന്നു. അങ്ങനെ വിനയ് ഇരുന്ന് ആഹാരം കഴിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മുറിയിലേക്ക് ആഹാരം കൊണ്ട് ചെല്ലുന്ന ഗാർഗിയാണ്. നീ ഇതുവരെ ആഹാരം കഴിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ നിനക്ക് ആഹാരം കൊണ്ടുവന്നതാന്ന് പറഞ്ഞ് ഗാർഗി പാറുവിന് വാരിക്കൊടുക്കുകയാണ്. അതേസമയം ഇത് കണ്ടുകൊണ്ടുവരുന്ന വിശാലിന് സന്തോഷമാവുകയാണ്. അതെ, ഇടയ്ക്കിടയ്ക്ക് ഭാര്യയുടെ കാര്യങ്ങളും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് വിശാലിനെ വഴക്കു പറയുകയാണ് ഗാർഗി. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ധൃതിയിൽ താഴേക്ക് വരുന്ന റിയ ഗാർഗിയെ വന്നിടിക്കുന്നതാണ്. തുടർന്ന് ഗാർഗി ചീത്ത പറയാൻ തുടങ്ങുമ്പോഴേക്കും എല്ലാ കുറ്റങ്ങളും റിയ ഗാർഗിയുടെ തലയിൽ കെട്ടിവെക്കുകയാണ്. തുടർന്ന് ഗാർഗിയെ വഴക്കു പറഞ്ഞതിന് ശേഷം തിരിയുന്ന റിയ പെട്ടെന്ന് വിശാലിനുമായി കൂട്ടിയിടിച്ച് താഴേക്ക് വീഴുകയാണ്. താഴേക്ക് വീഴുന്ന റിയ അത് വിശാലാണെന്ന് മനസ്സിലാക്കുമ്പോൾ എഴുന്നേൽക്കാൻ ശ്രമിക്കാതെ അവിടെ തന്നെ കിടക്കുകയാണ്. ഇത് കാണുന്ന പാറുവും ഗാർഗിയും ദേഷ്യത്തോടെയും ഞെട്ടലോടെയും റിയയെ നോക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.